ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ശ്രീ ഹനുമാൻ ചാലിസ.
राम द्वारे तुम रखवारे, होत न आज्ञा बिनु पैसारे।
അങ്ങയുടെ അനുവാദമില്ലാതെ രാമകവാടത്തിൽ കടക്കാൻ കഴിയുകയില്ല. കാരണം കാവൽക്കാരൻ അങ്ങാണ്. ശ്രീരാമൻ്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ആദ്യം അങ്ങയുടെ അനുഗ്രഹം നേടണമെന്ന് സാരം. ശ്രീരാമൻ സാക്ഷാൽ ജഗദീശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ ഗൃഹം മോക്ഷഗൃഹം. അതിൻ്റെ കാവൽക്കാരൻ ശ്രീ ഹനുമാൻ. മോക്ഷഗൃഹത്തിൽ പ്രവേശിക്കണമെങ്കിൽ കാവൽക്കാരൻ്റെ അനുവാദം വേണം. ശ്രീ ഹനുമാനെ ഭജിക്കാതെ സന്തോഷപ്പെടുത്താതെ ശ്രീരാമദർശനം സാധ്യമല്ല. ശ്രീരാമനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ശ്രീഹനുമാനെ ദർശിച്ച് അനുഗ്രഹവും അനുവാദവും വാങ്ങണമെന്ന് സാരം. പുരുഷാർത്ഥം നാലാണ്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതിൽ മോക്ഷം മാത്രമേ ഭഗവാൻ ശ്രീരാമനിൽ നിന്ന് ലഭിക്കൂ. ബാക്കി മൂന്നും ശ്രീഹനുമാന്റെ കൃപ കൊണ്ട് മാത്രമേ ലഭിക്കൂ.
सब सुख लहे तुम्हारी सरना, तुम रक्षक काहू को डरना।
അങ്ങയെ ആശ്രയിച്ചാൽ സകല സുഖങ്ങളും ലഭിക്കും. അങ്ങ് സംരക്ഷകനായിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെ ഭയപ്പെടണം? ശ്രീഹനുമാനെ പ്രാപിച്ചാൽ എല്ലാ തരത്തിലുമുള്ള ഭയങ്ങൾ, ഐഹികം, ദൈവികം, ഭൗതികം, ഒന്നൊഴിയാതെ കഴിഞ്ഞു പോകും. അതോടൊപ്പം മൂന്ന് പ്രകാരത്തിലുള്ള ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം എന്നീ സുഖങ്ങൾ സുലഭമായി തീരുകയും ചെയ്യും. ശ്രീ ഹനുമാൻ സുഖസങ്കേതമാണ്. എല്ലാ തരത്തിലുമുള്ള സുഖങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കും. ഇവിടെ സുഖമെന്നതിൻ്റെ അർത്ഥം ആത്യന്തികമായ സുഖം, സായുജ്യം എന്നാണ്. ആ അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ എല്ലാവിധ ദുഃഖങ്ങളും അവസാനിക്കുകയും പരമമായ ശാന്തി ലഭിക്കുകയും ചെയ്യും.
आपन तेज संहारो आपे, तीनों लोक हांकते कापे।
അങ്ങയുടെ തേജസ്സിനെ അങ്ങേക്ക് മാത്രമേ നിയന്ത്രിക്കാനാവൂ. അങ്ങയുടെ അട്ടഹാസത്തിൽ മൂന്ന് ലോകങ്ങളും വിറയ്ക്കുന്നു. ശ്രീഹനുമാന്റെ അപാരമായ ശക്തി വിശേഷത്തെ വർണ്ണിക്കുന്നു ഇവിടെ. അദ്ദേഹത്തിൻ്റെ തേജസ്സിനെ അദ്ദേഹത്തിനല്ലാതെ ത്രിലോകങ്ങളിലെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ദേവന്മാരും മനുഷ്യരും രാക്ഷസന്മാർ പോലും അദ്ദേഹത്തിൻ്റെ ശക്തിയെ നേരിടാനാകാതെ കുഴയുന്നു. ഗർജനം തന്നെ മൂന്ന് ലോകങ്ങളെയും പ്രകമ്പനം കൊള്ളിക്കുന്നു.
भूत पिशाच निकट नहीं आवे, महावीर जब नाम सुनावे।
മഹാവീരൻ എന്ന അങ്ങയുടെ നാമം കേട്ട ഉടനെ തന്നെ ഭൂത പ്രേത പിശാചുക്കൾ പേടിച്ച് സമീപം വരികയില്ല. ശ്രീഹനുമാന്റെ നാമം കേട്ട ഉടനെ ഭൂതപ്രേതാദികൾ ഓടിയൊളിക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്ന മനുഷ്യരുടെ അടുത്ത് അവർ വരികയില്ല. ചുരുക്കത്തിൽ ശ്രീഹനുമാന്റെ നാമം ഉച്ചരിക്കുന്നതോടെ എല്ലാ ഭയവും ഓടിയൊളിക്കുന്നു എന്ന് സാരം.
नासे रोग हरे सब पीरा, जप निरंतर हनुमत बीरा।
വീരനായ ശ്രീഹനുമാന്റെ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നാൽ രോഗങ്ങൾ നശിക്കുകയും സകല ദുരിതങ്ങളും ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇവിടെ രോഗങ്ങൾ എന്നത് ഭവസാഗര രോഗങ്ങൾ എന്നും ദുരിതങ്ങൾ എന്നത് ഐഹിക, ദൈവിക, ഭൗതിക ദുരിതങ്ങളെന്നും അർത്ഥമാകുന്നു. ഇവയെല്ലാം ഹനുമത് നാമജപത്താൽ ദൂരെയാകുന്നു.
संकट ते हनुमान छुड़ावे, मन क्रम वचन ध्यान जो लावे।
മനസാ വാച കർമ്മണ ആര് ശ്രീഹനുമാനെ ധ്യാനിക്കുന്നുവോ അയാളുടെ സകല ദുരിതങ്ങളും ശ്രീഹനുമാൻ ഇല്ലാതാക്കുന്നു. മനസ്സിൽ ശ്രീഹനുമാനെക്കുറിച്ച് സദാ ചിന്തിക്കുകയും വാക്കുകളാലും പ്രവർത്തികളാലും പ്രകടമാക്കുകയും ചെയ്യുന്ന ഭക്തൻ്റെ സകല ബുദ്ധിമുട്ടുകളും ശ്രീഹനുമാൻ ഇല്ലാതാക്കുന്നു. മനസ്സിൽ ഒന്ന് ചിന്തിക്കുകയും വാക്കിലൂടെ മറ്റൊന്ന് പറയുകയും പ്രവൃത്തിയിൽ അത് മൂന്നാമത്തേതായി വരികയും ചെയ്യുമ്പോൾ അവൻ ദുഷ്ടബുദ്ധിയായി മാറുന്നു. അവൻ്റെ ദുരിതങ്ങൾ ഒരിക്കലും തീരുകയില്ലെന്ന് സാരം.
सब पर राम तपस्वी राजा, तिनके काज सकल तुम साजा।
തപസ്വിയായ ശ്രീരാമൻ ഭൂലോകനാഥനാണ്. അങ്ങനെയുള്ള സ്വാമിയുടെ എല്ലാ കാര്യങ്ങളും അങ്ങാണ് പൂർത്തീകരിക്കുന്നത്. രാമായണത്തിൽ പിതാവാണ് തനിക്ക് കാനനവാസ സൗഭാഗ്യം നൽകിയതെന്ന് ശ്രീരാമൻ പറയുന്നുണ്ട്. അതനുസരിച്ച് ശ്രീരാമൻ വനത്തിലെ രാജാവാണ്. അവിടെ ശ്രീ ഹനുമാനാണ് ശ്രീരാമൻ്റെ വിശ്വസ്ത സേവകൻ. സ്വാമിയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്നതിൻ്റെ ശ്രേയസ് ശ്രീ ഹനുമാനാണെന്നത് സത്യമാണ്.
और मनोरथ जो कोई लावे, सोई अमित जीवन फल पावे।
ആരെങ്കിലും ഏതെങ്കിലും ആഗ്രഹവുമായി അങ്ങയെ സമീപിച്ചാൽ അയാളുടെ ആഗ്രഹം സാധിക്കപ്പെടുന്നു. അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു. അയാൾക്ക് ഭക്തിയും മുക്തിയും ലഭിക്കുന്നു. രാമായണത്തിൽ അന്യത്ര പറയുന്നു, സീതാരാമന്മാരുടെ പാദങ്ങളിൽ അഭയം പ്രാപിച്ചാൽ ഭക്തിയും മുക്തിയും ലഭിക്കുന്നു എന്ന്. അമിത് ജീവൻ ഫല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. ഈ വിശിഷ്ടമായ പദവി നേടിത്തരുവാനുള്ള കഴിവ് ശ്രീഹനുമാന് മാത്രമേയുള്ളൂ എന്നതാണ് സത്യം.
चारों जुग परताप तुम्हारा, हे परसिद्ध जगत उजियारा.
നാല് യുഗങ്ങളിലും, അതായത് സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം, അങ്ങയുടെ കീർത്തി എന്നെന്നും ലോകത്തിന് പ്രകാശം പരത്തിക്കൊണ്ടിരിക്കും. ഇത് ലോകപ്രസിദ്ധമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്നും രാത്രി സമയത്ത് ഈ നാല് യുഗങ്ങളും വന്നും പോയും കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ അനുഭവം ശ്രീ ഹനുമാൻ ദ്വാര സിദ്ധിക്കുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്നീ നാല് അവസ്ഥകളിലും അങ്ങ് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
साधु संत के तुम रखवारे, असुर निकंत राम दुलारे.
അങ്ങ് സന്യാസിമാരെയും സന്തന്മാരെയും സംരക്ഷിക്കുന്നവനാണ്. രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നവനാണ്. ശ്രീരാമദേവന് ഏറെ പ്രിയപ്പെട്ടവനുമാണ്. ശ്രീ ഹനുമാൻ ശ്രീരാമദേവന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ ശ്രീരാമനെ പ്രീതിപ്പെടുത്തുന്നതിന് മുൻപ് ആദ്യം ശ്രീ ഹനുമാനെ പ്രീതിപ്പെടുത്തണമെന്ന് സാരം.
अष्ट सिद्धि नौ निधि के धाता, असवर दीन जानकी माता.
മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ വേണ്ട ശക്തിയോടൊപ്പം അഷ്ടസിദ്ധികളും നവനിധികളും സീതാമാതാവ് അങ്ങേക്ക് നൽകി. രുദ്രാവതാരമായതിനാൽ അഷ്ടസിദ്ധികളും നവനിധികളും ജന്മനാൽ തന്നെ ശ്രീഹനുമാന് ലഭിച്ചിരുന്നു. ആ ഗുണങ്ങളെ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാനുള്ള ശക്തിയും സീതാമാതാവ് ശ്രീഹനുമാന് നൽകിയെന്ന് സാരം.
राम रसायन तुम्हरे पासा, सदा रहो रघुपति के दासा.
അങ്ങ് വളരെ കാലമായി ശ്രീരാമദാസനായി കഴിയുന്നു. ശ്രീരാമനാമം ക്രമമായി നിരന്തരം ജപിക്കുന്നു. അതിനാൽ രാമനാമമെന്ന ലേഹ്യം എന്നും അങ്ങയുടെ കൈവശം തന്നെയായിരുന്നു. സാധാരണ മരുന്ന് വളരെയേറെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ലേഹ്യമായി മാറുന്നത്. അതിനാൽ അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ശ്രീരാമനാമം ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി അതൊരു വിശേഷപ്പെട്ട ലേഹ്യം പോലെയായി തീർന്നിരിക്കുന്നു. അതിനാൽ അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് സംശയിക്കേണ്ട ആവശ്യമില്ല. ഔഷധ സേവനം കൊണ്ട് ഉദ്ദേശിച്ച ഫലം തീർച്ചയായും ലഭിക്കും.
तुम्हारे भजन राम को पावे, जन्म जन्म के दुख बिसरावे.
അങ്ങയെ ഭജിക്കുന്നത് കൊണ്ട് ശ്രീരാമനെ തന്നെ ലഭിക്കുന്നു. ജന്മജന്മാന്തര ദുഃഖങ്ങൾ മറക്കുന്നു. അവയിൽ നിന്നും മോചനം ലഭിക്കുന്നു എന്ന് സാരം. ഭജിക്കുക എന്നതുകൊണ്ട് ഇവിടെ സേവനമാണ് ഉദ്ദേശിക്കുന്നത്. സേവനം രണ്ട് തരത്തിലുണ്ട്: സകാമം, നിഷ്കാമം. ഇവിടെ നിഷ്കാമത്തിനാണ് പ്രാധാന്യം. അതിന് നിസ്വാർത്ഥമായ സേവനം വേണം. ശ്രീഹനുമാന്റെ സേവനം ആ തരത്തിലുള്ളതാണ്. ശ്രീഹനുമാൻ ചെയ്യുന്ന ശ്രീരാമ സേവയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
अंधकाल रघुबर पुर जाए, जहाँ जन्म हरि भक्त कहाए।
അവസാനം മരണം സംഭവിക്കുമ്പോൾ ഭക്തൻ ഭഗവാന്റെ അടുക്കൽ, അതായത് സ്വർഗലോകത്തിൽ എത്തുന്നു. വീണ്ടും ഒരു ജന്മം കൂടി അവന് ലഭിക്കുകയാണെങ്കിൽ അവൻ ശ്രീരാമ ഭക്തനായി വാഴ്ത്തപ്പെടുന്നു. ഭജനയുടെ അഥവാ സേവനത്തിൻ്റെ പരമമായ ലക്ഷ്യം ശ്രീരാമഭക്തി നേടുകയാണ്. പുനർജന്മമുണ്ടായാൽ പുണ്യസ്ഥലങ്ങളിൽ ജനിച്ച് ഹരിഭക്തനായി കാലം കഴിക്കാം.
और देवता चित्त न धरई, हनुमत सेई सर्व सुख करई।
അങ്ങയെ സേവിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ദേവനെയും സേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ശ്രീഹനുമാനെ മാത്രം സ്മരിച്ചാൽ മതി, സകല സുഖങ്ങളും തനിയെ തന്നെ വന്നു ചേരുന്നു. ശ്രീഹനുമാനെ സ്മരിക്കുന്നത് കൊണ്ട് അഷ്ടസിദ്ധികളും നവനിധികളും ലഭിക്കുന്നതിനോടൊപ്പം മോക്ഷം അഥവാ മോക്ഷമാർഗമായ ഭക്തി ലഭിക്കുന്നു. അതിനാൽ വേറെ മോക്ഷമാർഗം അന്വേഷിച്ച് അലഞ്ഞു തിരിയേണ്ടി വരുന്നില്ല. ഇതുമൂലം മോക്ഷത്തോടൊപ്പം മറ്റു പുരുഷാർത്ഥങ്ങളും, അതായത് ധർമ്മം, അർത്ഥം, കാമം എളുപ്പത്തിൽ കരഗതമാകാൻ സാധിക്കുന്നു. സകല സുഖങ്ങളും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൗതികവും ആധ്യാത്മികവുമായ സകല സുഖങ്ങളും എന്നാണ്. ഇവയെല്ലാം ശ്രീ ഹനുമത് ഭക്തിയാൽ അനായാസമായി കൈവന്നു ചേരുന്നു എന്ന് സാരം.
संकट कटे मिटे सब पीरा, जो सुमिरै हनुमत बलबीरा।
അതുല്യ ബലവാനായ ശ്രീഹനുമാനെ സ്മരിക്കുന്നവരുടെ സകല ദുരിതങ്ങളും തനിയെ ഇല്ലാതാകുന്നു. അവൻ്റെ സകല പീഡകളും നശിക്കുന്നു. ജനന മരണ ദുഃഖങ്ങൾ അകറ്റാൻ ഭഗവാന് മാത്രമേ കഴിയൂ. ഭഗവാനാകട്ടെ ശ്രീഹനുമാന്റെ വശത്തുമാണ്. അതായത് ശ്രീഹനുമാനെ നിരന്തരം സ്മരിച്ചാൽ സകല ദുരിതങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ജനന മരണ ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുമെന്ന് സാരം.
जय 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 हनुमान गोसाई, कृपा करहु गुरुदेव की नाई.
ശ്രീ ഹനുമാൻ സ്വാമി ജയിച്ചാലും ജയിച്ചാലും ജയിച്ചാലും. ഗുരു ശിഷ്യരോടെന്ന പോലെ എന്നെന്നും അനുഗ്രഹിക്കണമേ. ഗുരു ശിഷ്യരുടെ തെറ്റുകൾ ശ്രദ്ധിക്കാറില്ല, അവരുടെ ശരികൾ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അതേപോലെ എൻ്റെ തെറ്റുകൾ ശ്രദ്ധിക്കാതെ എന്നെ നേർവഴിക്ക് നയിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് കവി ശ്രീ ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു.
जो सत बार पाठ कर जोई, छूटहि बंदी महासुख होई.
ഏതൊരു വ്യക്തി ഈ ഹനുമാൻ ചാലിസ 100 പ്രാവശ്യം പാരായണം ചെയ്യുന്നുവോ അവൻ സകല ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടി പരമപദത്തെ പ്രാപിക്കുന്നു. ശ്രീ ഹനുമാൻ ചാലിസയുടെ മഹത്വം ഇതിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. സംസാര ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാൻ ദിവസവും 100 പ്രാവശ്യം ഇത് പാരായണം ചെയ്യണമെന്ന് പറയുന്നു. കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്ക് വേറെ വഴിയില്ല.
जो यह पढ़े हनुमान चालीसा, होई सिद्धि साखी गौरीसा.
ശ്രീ ഹനുമാൻ ചാലിസ എന്ന മഹത്തായ ഈ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവന് സകല സിദ്ധികളും ലൗകികവും ആധ്യാത്മികമായ സകലതും ലഭിക്കുന്നു. ഭഗവാൻ ശ്രീ പരമശിവൻ ഇതിന് സാക്ഷിയാകുന്നു. ഭഗവാൻ ശ്രീ പരമശിവൻ സാക്ഷി എന്ന് പറയുന്നതിൻ്റെ പൊരുൾ ഇതാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് തുളസീദാസൻ ശ്രീ ഹനുമാൻ ചാലിസ എന്ന ഗ്രന്ഥം എഴുതിയതെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ശ്രീ പരമശിവൻ്റെ പ്രത്യേക അനുഗ്രഹത്തിന് ഈ ഗ്രന്ഥം പാത്രമായിരിക്കുന്നുവെന്ന് സാരം. അതിനാൽ ശ്രീ ഹനുമത് ഭക്തി നേടാനുള്ള ഏക മാർഗം ഈ ഗ്രന്ഥത്തിൻ്റെ നിരന്തരമായ പാരായണമാണെന്ന് നിസ്സംശയം പറയാം.
तुलसीदास सदा हरि चेरा, कीजे नाथ हृदय महाडेरा.
അല്ലയോ നാഥനായ ശ്രീ ഹനുമാൻജി, തുളസീദാസൻ എന്ന ഞാൻ എന്നും ശ്രീരാമഭക്തനായിട്ടാണ് കഴിയുന്നത്. ഈ സത്യം മനസ്സിലാക്കി അങ്ങ് എന്നും എൻ്റെ ഹൃദയത്തിൽ തന്നെ വസിക്കണമേ. ശ്രീ ഹനുമാൻ ചാലിസ എന്ന ഈ ഗ്രന്ഥത്തിൽ ശ്രീ ഹനുമാന്റെ അപരിമേയമായ മഹത്വങ്ങൾ വാഴ്ത്തിപ്പാടിയ ശേഷം അവസാനം അദ്ദേഹം ഇഷ്ടദേവനായ ശ്രീ ഹനുമാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: അല്ലയോ ശ്രീ ഹനുമാൻജി, അങ്ങെൻ്റെ ഹൃദയത്തിൽ തന്നെ എന്നെന്നും വസിക്കണമേ. ഇതി ഹനുമാൻ ചാലിസ സമാപ്തം.
पवन तनय संकट हरण, मंगलमूर्ति रूप, राम लखन सीता सहित हृदय बसहु सुरभूप.
അല്ലയോ പവനപുത്രനായ ശ്രീ ഹനുമാൻ സ്വാമി, അങ്ങ് എൻ്റെ ക്ലേശങ്ങളെ ഇല്ലാതാക്കുന്നവനാണ്. സാക്ഷാൽ മംഗളകാരിയാണ്. അങ്ങ് സീതാരാമലക്ഷ്മണന്മാരോടൊപ്പം എൻ്റെ ഹൃദയത്തിൽ സദാ വസിച്ചാലും. ഭക്തൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ തീർച്ചയായും ഉണ്ടാകും. ശ്രീ ഹനുമാൻ ശ്രീരാമൻ്റെ പരമഭക്തനാണ്. അതുകൊണ്ട് ഭക്തനായ ശ്രീ ഹനുമാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചാൽ സ്വയമേവ തന്നെ ഭഗവാനും അവിടെ വന്നു ചേരും. ഭക്തനുള്ളിടത്ത് ഭഗവാൻ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഭക്തനായ ശ്രീ ഹനുമാൻ തൻ്റെ ഹൃദയത്തിൽ വേണമെന്ന് കവി പ്രാർത്ഥിക്കുന്നത്. സീതാ രാമ ലക്ഷ്മണന്മാരില്ലാതെ ഹനുമാനില്ല. ഇവർ നാലു പേരെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയെന്നു പറഞ്ഞാൽ നാല് സദ്ഗുണങ്ങളെ ഒരുമിച്ച് കൈവരിക്കുക എന്നാണ് അർത്ഥം. ജ്ഞാനം, അതായത് ശ്രീരാമൻ, വിവേകം ലക്ഷ്മണൻ, ശാന്തി അതായത് സീത, സത്സംഗം അതായത് ഹനുമാൻ. ഇവയാണ് ആ ഗുണങ്ങൾ. സത്സംഗം മൂലമാണ് മറ്റു ഗുണങ്ങൾ കരഗതമാകുന്നത്. ഹനുമാൻ സത്സംഗത്തിൻ്റെ പ്രതീകമാകയാൽ ശ്രീ ഹനുമാനെ ആരാധിക്കുക വഴി ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാൻ കഴിയുന്നു എന്ന് സാരം. മംഗളശ്ലോകം സമാപിക്കുന്നു.